ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ പി വി തോമസ് കൂടി ചേരുകയാണ്. ശ്രീ പി വി തോമസ്, എന്താണ് യഥാർത്ഥത്തിൽ ഈ മണിപ്പൂരിൽ നടക്കുന്നത്? കാരണം ഈ 1.5 വർഷമായും കലാപം ഒതുങ്ങുന്നില്ല. ചില ഇടപെടലുകളിൽ ശാന്തമാകുന്നു, വീണ്ടും അത് പൊട്ടിപ്പുറപ്പെടുന്നു. ഇപ്പോഴും നടക്കുന്ന കലാപങ്ങളിൽ വലിയ വലിയ ആയുധങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ ഇത് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള കേവലമായൊരു സംഘർഷമാണ്, അതിൻ്റെ ചരിത്ര പശ്ചാത്തലമുണ്ട് എന്നൊക്കെയുള്ള BJP സർക്കാരുകളുടെയും സംഘപരിവാറിൻ്റെയും വിശദീകരണം വിഴുങ്ങാനാകുമോ? എന്താണ് മണിപ്പൂരിലെ യഥാർത്ഥ പ്രശ്നം?
നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഇത് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘടനമാണെന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ ലഘൂകരിക്കുകയായിരുന്നു. മാസങ്ങൾ എത്രയായി അവിടെ കലാപം തുടങ്ങിയിട്ട്? അത് ഇന്ത്യയുടെ സംസ്ഥാനമല്ലേ? അത് നടക്കുന്നത് ആഭ്യന്തര കലഹമാണ്. അതിനെ അതിന്റെ അതേ ഗൗരവത്തിൽ കാണാതെ നിൽക്കുകയാണ്, അങ്ങനെ നടത്തുന്ന, അങ്ങനെ തുടരാൻ അനുവദിക്കുകയാണ്. ഞാൻ പറയുന്നത് വളരെ അനുവദിച്ചിട്ടുള്ള, ശരിക്കും മനഃപൂർവ്വം ചെയ്യുന്ന ഒരു ഹത്യയാണിത്. അത് തീർച്ചയായിട്ടും അതിനെന്താ സംഭവിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്, അവലംബിച്ചിട്ടുള്ളതാണ് ഈ മണിപ്പൂരിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച്. അതിനെ ഇനിയും തീർച്ചയായിട്ടും പുറത്തുനിന്നുള്ള ഇടപെടലോ എന്തെങ്കിലും ഉണ്ടായാൽ മാത്രമേ നിർത്തുള്ളൂ എന്ന് തോന്നുന്നു. കേന്ദ്ര ഗവൺമെന്റ് അതിൽ ശരിയായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടാവും തോന്നുന്നില്ല. അത് ന്യൂനപക്ഷ സമുദായത്തിനെതിരായിട്ട് നടത്തുന്ന, സമുദായങ്ങൾക്ക് എതിരായിട്ട് നടത്തുന്ന അതിന്റെ ഒരു തുടർക്കഥ മാത്രമാണത്. അതൊരിക്കലും ഒരു ജനാധിപത്യ മതേതര രാജ്യത്തിൽ അനുവദിക്കാവുന്ന കാര്യമല്ല. അത് ഫാസിസ്റ്റ് രീതിയാണ് ഇപ്പോൾ നടക്കുന്നത് മണിപ്പൂരില്. അത് ഒരു കാരണവശാലും അത് വ്യാപകമാണ്. അവർ കിട്ടുന്ന ആയുധങ്ങളും കാര്യങ്ങളും എല്ലാം വിദേശ നിർമ്മിതമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എവിടുന്ന് വരുന്നു, എന്താണെന്നുള്ളത് ആക്രമിക്കുന്ന അറിയുന്നില്ല, അന്വേഷിക്കുന്നില്ല, അത് തടയുന്നില്ല. അതിനൊന്നും പറ്റാതെ അത് കേന്ദ്ര ഗവൺമെന്റ് അത് തുടരട്ടെ എന്ന രീതിയിൽ അത് അതിന്റെ പടിക്ക് വിടുകയാണ്. എന്താണ് പരസ്പരം അടിച്ച് രണ്ട് ഗോത്രങ്ങൾ ചാകട്ടെ എന്നുള്ളതാണോ, ന്യൂനപക്ഷമായിട്ട് ചാകട്ടെ എന്നുള്ളതാണോ? അതായത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത, നമുക്ക് ആർക്കും സഹിക്കാൻ പാടില്ലാത്ത, അനുവദിക്കാൻ പാടില്ലാത്ത ഒരു ഹത്യയാണ് നടക്കുന്നത്. അതിനെ കേന്ദ്ര ഗവൺമെന്റ് മനഃപൂർവ്വം അനുവദിക്കുകയാണ്.